ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സംസ്ഥാനതല നേതൃയോഗം ചേർത്തലയിൽ നടന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷം ആദ്യം നടക്കുന്ന എൻ ഡി എ യോഗമാണ് ചേർത്തലയിൽ നടന്നത്. എൻ ഡി എ ചെയർമാൻ കൂടിയായ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷത വഹിച്ചു. കേരളത്തിൽ ഇടത് വലത് മുന്നണികളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭം ശക്തിപ്പെടുത്താൻ നേതൃയോഗത്തിൽ തീരുമാനം.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃയോഗം ചേർത്തലയിൽ നടന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട രാജീവ് ചന്ദ്രശേഖറിന് യോഗത്തിൽ സ്വീകരണം നൽകി. ചേർത്തല ട്രാവൻകൂർ പാലസിലാണ് എൻ ഡി എയുടെ നേതൃയോഗം ചേർന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുത്തതിനു ശേഷമുള്ള ആദ്യ എൻ ഡി എ യോഗമാണ് ചേർത്തലയിൽ നടന്നത്. എൻ ഡി എ കൺവീനർ കൂടിയായ B D J S chairman Tushar Vellappally, നേതാക്കന്മാരായ വി മുരളീധരൻ, പി കെ കൃഷ്ണദാസ്, കുമ്മനം രാജശേഖരൻ തുടങ്ങിയവർ പങ്കെടുത്തു. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകരെ സജ്ജമാക്കാനാവശ്യമായ പ്രവർത്തനങ്ങൾ യോഗം ചർച്ച ചെയ്തു. സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് പിന്തുണയും കൂടുതൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തുവാനും കൂടുതൽ കേന്ദ്ര പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുമുള്ള നടപടി സ്വീകരിക്കുമെന്നും കേരളത്തിലെ ഇടതു വലത് മുന്നണികളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചതായും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
യഥാർത്ഥത്തിൽ മുസ്ലിം സഹോദരങ്ങളെ കൂടെ കൂടെ പിടിച്ചുകൊണ്ട് കൂടെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്തതെന്ന് പല പ്രാവശ്യം ശ്രീ നരേന്ദ്ര പ്രധാനമന്ത്രി പറഞ്ഞിട്ട് പോലും അതിൻ്റെ യഥാർത്ഥ കരട് രൂപം എടുത്ത് വായിച്ചു പോലും നോക്കാതെ മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനാണ് ശ്രീ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യയിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളെയും കൂടെ ചേർത്ത് പിടിച്ച് എല്ലാവരുടെയും വളർച്ചയ്ക്ക് വേണ്ടിയാണ് എൻ ഡി എ സർക്കാർ നിലനിൽക്കുന്നത്. വളരെ ശക്തമായി നിലനിൽക്കുകയും അത് ആ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ട് പോലും ഇങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പ്രചരണങ്ങൾ നടത്തുന്നു എന്നുള്ള അത് തിരിച്ചറിവിലൂടെയാണ് ഞങ്ങളിപ്പോൾ വരുന്ന പത്താം തീയതി അവിടെ അവിടെ വെച്ച് തന്നെ വലിയ ഒരു സമ്മേളനം എൻ ഡി എയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആശാ വർക്കർമാർക്ക് നൽകിയ വാഗ്ദാനം പ്രതിമാസം ഇരുപത്തിയോരായിരം രൂപ ഹോണറേറിയം നൽകും എന്നുള്ള വാഗ്ദാനം, ആ വാഗ്ദാനം പാലിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ആ വാഗ്ദാന ലംഘനത്തിൻ്റെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആശാ വർക്കർമാർ കഴിഞ്ഞ അൻപത്തിമൂന്ന് ദിവസമായിട്ട് സമരം ചെയ്യുന്നത്. അതിൻ്റെ ഉത്തരവാദിത്തം സ്വന്തം സർക്കാരിൻ്റെ ധൂർത്തും പിണറായി വിജയൻ സർക്കാരിൻ്റെ പിടിപ്പുകേടുമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയാതിരിക്കാൻ ആ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെക്കാനാണ് ഈ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള മറ്റൊരു വിഷയം ലഹരി. മയക്കുമരുന്നിൻ്റെ പേരിൽ മയക്കുമരുന്ന് കടത്തും മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും കേരളത്തെ ഒരു അക്രമ സംഭവങ്ങളുടെ തലസ്ഥാനമാക്കി മാറ്റിയിരിക്കുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും അടക്കം രക്ഷയില്ലാത്ത സാഹചര്യം.
ആ സാഹചര്യമാണിന്ന് സംസ്ഥാനത്തുള്ളത്. പട്ടികജാതി വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള ഫണ്ട് പോലും അതുപോലും ചെലവാക്കാൻ കഴിയാതെ ലാപ്സാകുന്ന സാഹചര്യം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് അഞ്ഞൂറിലധികം കോടി രൂപ ഈ സംസ്ഥാനത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളിൽ പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ അനുവദിച്ച പണം, ആ പണം പോലും ചെലവഴിക്കാത്ത ഒരു സർക്കാരാണ് ജനങ്ങളുടെ മുന്നിൽ പാവപ്പെട്ടവരുടെയും അധ്വാനിക്കുന്നവരുടെയും ഒക്കെ സർക്കാരാണ് എന്നുള്ള മേനി നടിക്കുന്നത്.
Win media, Cherthala.